വേദയോട് വിക്രം പറയുന്നുണ്ട്, വേദ നീ ഇവിടെ നിൽക്കണ്ട, നീ ഇറങ്ങി ഓടിക്കോ, ഇവിടെ നിൽക്കണ്ട നിൽക്കണ്ട എന്നുള്ള രീതിയിൽ ഒരുപാട് പ്രാവശ്യം പറയുന്നു. എങ്കിലും വേദ വിക്രമിനെ വിട്ടിട്ട് അവിടുന്ന് അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നിന്ന് വിക്രമിനെ തനിച്ചാക്കി പോകാൻ തയ്യാറാവാത്തത് കൊണ്ട് ഒരുപാട് പ്രാവശ്യം വിക്രം പറയുന്നുണ്ട്, നീ ഇവിടുന്ന് രക്ഷപ്പെട്ടോ, ഇവരെന്നെയും കൊണ്ടേ പോകും എന്നുള്ള രീതിയിൽ ഒരുപാട് പ്രാവശ്യം പറയുന്നുണ്ട്. പക്ഷേ വേദ അതൊന്നും കാര്യമാക്കാതെ അവിടെ തന്നെ നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നതിൻ്റെ അതേ സമയത്ത് തന്നെ അഭിലാഷ് വന്നിട്ട് നമ്മുടെ വിക്രത്തിനെ ഒരു ഇരുമ്പ് വടി കൊണ്ട് അടിക്കുകയാണ്. അഭിലാഷും കൂട്ടരൊക്കെ കൂടി നന്നായിട്ട് അടിക്കുന്നുണ്ട്, ഒരുപാട് അടിക്കുന്നുണ്ട്. വിക്രമിനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ആ സമയത്ത് പെട്ടെന്ന് താഴെ വീണു, അവിടുന്ന് ഒരുപാട് അടിക്കുന്നുണ്ട്. ആ സമയത്ത് അഭിലാഷ് ഒരു വാളെടുത്തിട്ട് വിക്രമിനെ വെട്ടാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. ആ സമയത്ത് വേദയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ വേദ എല്ലാവരും പിടിച്ച് മാറ്റുകയൊക്കെ ചെയ്യുന്നുണ്ട്. വിക്രമിനെ അടിക്കുന്നതിൻ്റെ ഇടയിൽ എല്ലാവരും പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റുന്നതിൻ്റെ ഇടയിലും വേദയ്ക്ക് എല്ലാവരും എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്ത ഒരു സിറ്റുവേഷൻ ആയിരുന്നു. ആ സമയത്ത് വാളെടുത്ത് വീശാൻ വന്ന അഭിലാഷ് വിക്രമിനെ വീശുമെന്നായപ്പോൾ വേദ ഓടിപ്പോയ വിക്രമത്തിന്റെ ദേഹത്തേക്ക് വീഴുകയാണ്. എന്നിട്ട് വിക്രമിനെ വെട്ടാൻ വിടുന്നില്ല. ആ സമയത്ത് വാള്, അഭിലാഷ് വീശിയ വാള് ഒരു കൈ വന്ന് തടയുന്നുണ്ട്. ആ കൈ ആരതെന്ന് വെച്ചാൽ അത് വാസവായിരുന്നു. വാസവ് വന്നാണ് വിക്രമത്തിനെ വെട്ടാൻ അഭിലാഷ് ഓങ്ങിയ വാള് പിടിച്ചു മാറ്റുന്നത്. എന്നിട്ട് വേദയോട് പറയുന്നുണ്ട്, നീ ചത്താലും ഇവനെ ചാവാൻ നീ വിടില്ലല്ലേ, നിനക്ക് ഭയങ്കര തൻ്റെ ഇടം തന്നെ, അപ്പോൾ ഇത്രയ്ക്കും ധൈര്യം ഉണ്ട് നിനക്ക്, അതോ ഇവനോടുള്ള ഇഷ്ടം കൂടിയിട്ടാണോ ഇത് ചെയ്തത്, ഇവൻ്റെ ഒന്നിച്ച് കല്യാണം കഴിച്ച് കൂടെ താമസിച്ച് നിനക്ക് ഇവനോട് പ്രേമം തോന്നിയോ, അല്ല ഇത്രയും കാലം ഒന്നിച്ചുണ്ടായതിൻ്റെ ഒരു കാരുണ്യമോ, എന്താണ് നീ ഇവനോട് കാണിക്കുന്നത്, ഇവൻ നീ ചത്താലും ഇവൻ ചാവരുതെന്ന് നീ ആഗ്രഹിച്ചതിൻ്റെ കാരണം എന്താണെന്നുള്ള രീതിയിൽ നമ്മുടെ വേദയോട് പുച്ഛിച്ച് സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നീ പ്രാർത്ഥിച്ചോ, ഇവൻ ഈ മലക്ക് പോകാൻ മാലയിട്ട് അവനെ അമ്പലത്തിലേക്ക് പോകാനുള്ള ജീവൻ ഇവൻ്റെ ശരീരത്തിൽ ഉണ്ടാവട്ടെ എന്ന് നീ ആഗ്രഹിച്ചോ, പ്രാർത്ഥിച്ചോ, ഇല്ലെങ്കിൽ ചിലപ്പോൾ അതുണ്ടാവാൻ സാധ്യതയില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് വിക്രമത്തിനെ നോക്കിയിട്ട് കൈകൊണ്ട് ദേഷ്യത്തിൽ ഇങ്ങനെ ആക്ഷൻ കാണിച്ചിട്ട് അവിടെ നിന്ന് പോവുകയാണ് അവർ. പോയതിനു ശേഷം വേദ വന്നിട്ട് വിക്രമത്തിനെ ഓടി വന്ന് എഴുന്നേൽപ്പിക്കാൻ നോക്കുകയാണ്. ആ എഴുന്നേൽപ്പിക്കാൻ നോക്കുന്ന സമയത്ത് വിക്രമിനെ എഴുന്നേൽക്കാൻ പറ്റുന്നില്ല. അത് കണ്ട് സങ്കടപ്പെട്ട് വേദ വിക്രമത്തിന്റെ തോളിൽ ചാരി കരയുന്നുണ്ട്. ആ സമയത്ത് വിക്രം വേദയെ സമാധാനിപ്പിക്കുന്നുണ്ട്, കൈ പിടിച്ച്, പോട്ടെ പ്രശ്നമൊന്നുമില്ല, ഇതൊന്നും ആരോട് പറയേണ്ട, ഒന്നുമില്ല, എനിക്ക് ഒന്നും പ്രശ്നമൊന്നുമില്ല എന്നുള്ള രീതിയിൽ. എന്നിട്ട് അവരവിടെ നിന്ന് വണ്ടിയെടുത്ത് വരാൻ പറ്റാത്തതുകൊണ്ട് ഒരു ഓട്ടോ വിളിച്ചാണ് വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ ഇരിക്കുക ഓട്ടോയിൽ വരുന്ന സമയത്ത് വീടെത്തിയിട്ട് ഓട്ടോയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഓട്ടോക്കാരൻ ചോദിക്കുന്നുണ്ട്, വിക്രമത്തിന്റെ പഴയ രീതികളൊന്നും മാറ്റിയില്ലല്ലേ, ഇപ്പോഴും പഴയ ശീലങ്ങളൊക്കെ ഉണ്ടല്ലോ എന്ന് പറയുന്നത്. അപ്പോൾ അത് വേദയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ വേദ പറയുന്നുണ്ട്, ശീലങ്ങളൊക്കെ നിർത്തുന്ന സമയത്ത് ചേട്ടനോട് വിളിച്ചറിയിക്കാം, അപ്പോൾ വന്നാൽ മതി എന്നുള്ള രീതിയിൽ ദേഷ്യത്തോടു കൂടി പറഞ്ഞിട്ട് വിക്രമിനെ കൂട്ടി വീടിനകത്തേക്ക് വരികയാണ്. അകത്തേക്ക് വരുന്ന സമയത്ത് ഇവിടെ അമ്മയും ശ്രീജേച്ചിയും കൂടിയിട്ട് ഇത് വിക്രമത്തിന്റെ റൂം റെഡിയായ കഥകളൊക്കെ പറയുകയാണ്. റൂം റെഡിയായോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, കർട്ടനിൽ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഒരു പട്ട് സാരി ഉണ്ട്, ഞാനത് തരാം എന്ന് പറയുമ്പോൾ ശ്രീജേച്ചി പറയുന്നുണ്ട്, വേണ്ട അമ്മയുടെ സാരി ഒന്നും വേണ്ട, എൻ്റെ റൂമിലുണ്ടായിരുന്ന കർട്ടൻ ഞാൻ അലക്കിയിട്ടിട്ടുണ്ട്, അതൊന്ന് ഉണങ്ങിക്കോട്ടെ, അത് കഴിഞ്ഞിട്ട് അത് കൊണ്ടുവന്ന് റൂമിലിടാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അമ്മ പറയുന്നുണ്ട്, എനിക്ക് എന്താണെന്നറിയില്ല, വിക്രം മാലയിട്ടതിന് ശേഷം വിക്രം ആളാകെ മാറി, എനിക്ക് വളരെ സന്തോഷമുണ്ട് ഈ കാര്യത്തിൽ, എൻ്റെ മോൻ ആകെ ആൾ മാറിയിരിക്കുകയാണ്, എനിക്ക് ഇങ്ങനെയുള്ള വിക്രമിനാണ് ആവശ്യം എന്നുള്ള രീതിയിലൊക്കെ സന്തോഷത്തോടു കൂടി സംസാരിക്കുമ്പോൾ പുറത്തുനിന്ന് ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്. അതായത് പതുക്കെ പതുക്കെ എന്നുള്ള രീതിയിൽ, പതുക്കെ വന്നാൽ മതി, പതുക്കെ വന്നാൽ മതി. അങ്ങനെ അവർ ഓടി പുറത്തേക്ക് പോയി നോക്കുമ്പോൾ നമ്മുടെ വേദ വിക്രത്തിനെയും താങ്ങി പിടിച്ചുകൊണ്ട് അകത്തേക്ക് വരുന്നതാണ് കണ്ടത്. വന്നിട്ട് അടുക്കളയിലെ കസാരയിൽ പോയി ഇരിക്കുന്നുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് ചോദിക്കുന്നത് എന്ത് പറ്റി എന്ത് പറ്റിയതാന്നുള്ള രീതിയിൽ ചോദിക്കുമ്പോൾ വേദ പറയുന്നുണ്ട്, വണ്ടിയിൽ നിന്നൊന്ന് വീണതാണെന്നുള്ള രീതി. അപ്പോൾ അവിടെ ഉണ്ടായിട്ട് നന്ദിനി പറയുന്നുണ്ട്, ശങ്കരൻ പിന്നെയും തെങ്ങുമേ തന്നെ അല്ലേ, വിക്രത്തിന്റെ രീതികളൊന്നും മാറിയിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ കമലാമ്മ നന്ദിനിയെ ഇങ്ങനെ ദേഷ്യത്തോടു കൂടി നോക്കുമ്പോൾ അയ്യോ സ്വാമി അങ്ങനെയൊന്നും പറയാൻ പറ്റില്ലല്ലേ, സ്വാമിയാണല്ലേ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. എന്നാലും അപ്പോൾ നമ്മുടെ ശ്രീചേച്ചിയും കമലാമ്മയൊക്കെ പറയുന്നുണ്ട്, ഇങ്ങനെ വെച്ചിരുന്നാൽ ശരിയാവില്ല, എവിടെയൊക്കെ ചതവുണ്ടാവുന്നൊന്നും പറയാൻ പറ്റില്ല, എവിടെയൊക്കെ വേദന ഉണ്ടാവുന്നൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല, എന്തായാലും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം, ഹോസ്പിറ്റലിൽ പോകണം എന്നുള്ള രീതിയിലൊക്കെ കാര്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഇവിടെ ഇരുന്നോളാം, എനിക്ക് അങ്ങനെ പ്രശ്നമൊന്നുമില്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. വേദയും പറയുന്നുണ്ട്.